ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്നലെ നമ്മുടെ നാട്ടിൽ വലിയൊരു ദുരന്തമുണ്ടായി, വിമാന അപകടം. എല്ലാവരും മരിച്ചു, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ എൻ്റെ നാടായ കൊണ്ടോട്ടിയിലുള്ള ഒരു ആലി കൊണ്ടോട്ടി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പല ആളുകളും ഒരു പ്രഡിക്ഷൻ കണ്ടു കാണും. അതായത് ഇങ്ങനെയായിരുന്നു ആ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നത്: മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം ഉണ്ടാകും, ഒരാൾ രക്ഷപ്പെടും. ഇതിട്ടത് ഈ ഒരു ഈ ഒരു വിമാന അപകടം ഉണ്ടാകുന്നതിന് മുമ്പാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടത് എന്നാണ് ഈ ആൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് ചെറ്റത്തരം മാത്രമാണ്. അയാളുടെ പേജിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അയാൾ എഡിറ്റർ വേഷം ചെയ്തതാണ്. ആ ഒരു പോസ്റ്റ് എഡിറ്റ് ചെയ്ത് കണ്ട് നമ്മളിലേക്ക് എത്തിച്ചു. അയാൾ രണ്ട് ദിവസം മുമ്പ് ഇട്ട ഒരു പോസ്റ്റ്, എന്തോ ഒരു പോസ്റ്റ്, ആ പോസ്റ്റിനെ അയാൾ ക്യാപ്ഷൻ മാറ്റി എഡിറ്റ് ചെയ്തതായിരുന്നു. പല ആളുകളും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി നല്ല തെറി പറയുന്നുണ്ട്. നല്ല തെറി കൊടുക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഇതൊരു ഫേക്ക് ഐഡിയാണ്, എൻ്റെ നാട്ടുകാരനോ ഒന്നുമല്ല തോന്നുന്നുണ്ട്. ആലി കൊണ്ടോട്ടി എന്നാണ്. പക്ഷേ അയാളുടെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ ഒരു പ്രൊഫൈൽ ഫോട്ടോ ഇല്ല. എല്ലാ സിനിമ ആളുകളുടെ പോസ്റ്റിനും കമൻറ്റിലൊക്കെ തെറി മാത്രം പറയുന്ന ഒരു സുഹൃത്ത്. ഇത് താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്താൽ തന്നെ എ പി വിഭാഗത്തിൽ പെടുന്ന സുന്നികളായ മുസ്ലിങ്ങൾക്ക് പെരുന്നാൾ ആശംസകൾ. അവിടെ തന്നെ അയാളുടെ കുത്തിത്തിരിവ് തുടങ്ങി. ഈ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത സമയത്ത് വേറെയും ഒരുപാട് സിനിമാ നടന്മാരെ ട്രോളുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അയാൾ ഫേക്കായിട്ട് മാത്രം പടച്ചു വിടുന്ന ഒരു സുഹൃത്താണ്. പക്ഷേ അയാൾ കൊണ്ടോട്ടിക്കാരനാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. എന്തായാലും കൊണ്ടോട്ടി എന്നുള്ള പേര് വെച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ ഒരു ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് അയാളുടെ പ്രഡിക്ഷൻ നൂറ് ശതമാനം തെറ്റാണ്. കാരണം അയാൾ പ്രഡിക്ഷൻ ചെയ്തതല്ല, മറ്റൊരു പോസ്റ്റിനെ അയാൾ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. അയാൾ എഡിറ്റ് ചെയ്തത് മാത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഇതുപോലൊക്കെ പോസ്റ്റുകൾ അടിച്ചു വിടുന്ന എല്ലാവരോടും ഒന്നും മാത്രമേ പറയുള്ളൂ, അങ്ങനെ തിന്നിട്ട് കാര്യമില്ല, അധ്വാനിച്ച് ജീവിക്കാം. ഞാൻ ഞാനൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചോദിക്കും നീ വീഡിയോ ചെയ്യുന്നില്ലേ എന്ന്. പക്ഷേ ഞാനൊക്കെ ചെയ്യുന്നത് നല്ല നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ മാത്രമാണ് ചെയ്തത്. അപ്പോൾ മാക്സിമം ഒരു വീഡിയോ ഷെയർ ചെയ്യുക.